ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ള കുറച്ച് ഹോം ഡെക്കോർ ഐറ്റംസിൻ്റെ ഹോൾ വീഡിയോ ആണ് കേട്ടോ. യൂഷ്വലി ഞാൻ മീഷോന്ന് ഡ്രസ്സസോ അല്ലെങ്കിൽ ആക്സസറീസോ അല്ലെങ്കിൽ കിച്ചൺ ഐറ്റംസ് ഒക്കെയാണ് വാങ്ങിക്കാറ്. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഞാൻ ഹോം ഡെക്കോർ ഐറ്റംസ് വാങ്ങണേ. അപ്പോൾ എന്തായാലും ഞാൻ മൂന്നാല് ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ ഫസ്റ്റ് പർച്ചേസ് വരുന്നത് ഇതാ ഈ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റിൻ്റെ സെറ്റാണ് കേട്ടോ. ഇങ്ങനെയാണ് സംഭവം വരുന്നത്. പോട്ട് അടക്കമാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഫസ്റ്റത്തെ ഫ്ലവർ വരുന്നത്. അടുത്ത് വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടാണ് വന്നത്. അതായത് ഈ പോട്ട് വേറെ, ഈ ഫ്ലവേഴ്സ് വേറെ ആയിട്ടാണ് വന്നത്. നമ്മൾ വന്നു കഴിയുമ്പോൾ ഇതിനകത്ത് അറ്റാച്ച് ചെയ്യാണ് ചെയ്യാം കേട്ടോ. അടുത്ത ഫ്ലവർ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അടുത്തതാ ഈ ഒരു സംഭവമാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഈ പ്രൊഡക്റ്റ്. പക്ഷേ ഇതിന് ചെറിയൊരു പ്രശ്നമുണ്ട്, അതെന്താണെന്ന് ഞാൻ പറയാം. അടുത്തതാ ഇതാണ്. ലാസ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ആണ്, പക്ഷെ കാണാൻ നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ സംഭവം. അപ്പോൾ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവമൊക്കെ കാണാൻ കൊള്ളാം, പക്ഷെ നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് നമുക്കിങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ സംഭവം നമുക്കിങ്ങനെ റിമൂവ് ചെയ്യാം. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഇടയിൽ ഒരു മൂന്നെണ്ണത്തിന് ഈ സംഭവം കാണുന്നില്ല. അതായത് ഈ സംഭവം ഉണ്ടല്ലോ, ഈ എന്തിനു പറയുക, ഈ ഇലകൾ അത് ഇവിടെ കാണാനില്ല, മിസ്സിങ് ആണ്. അതെല്ലാത്തിനും ഉണ്ട് കേട്ടോ. അത് അവർ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് കണ്ടുപിടിക്കില്ല എന്ന് വിചാരിച്ച് മനഃപൂർവ്വം വെക്കാഞ്ഞതായിരിക്കണം. അല്ലാതെ പിന്നെ എല്ലാത്തിനും ഇതുപോലെ മിസ്സിങ് ആവില്ലല്ലോ. ഒന്നോ രണ്ടോ എണ്ണത്തിനാണെങ്കിൽ അറിയാതെയാണെന്ന് വിചാരിക്കാം. പക്ഷേ ഇത് എല്ലാത്തിനും ഒരു മൂന്നെണ്ണം വെച്ച് മിസ്സിങ് ആണ് കേട്ടോ. ആ ഒരു പ്രശ്നമാണ് എനിക്ക് തോന്നിയത്. നല്ല ചൂടാണ് കേട്ടോ. ഫാൻ ഇട്ട് കഴിഞ്ഞ വീഡിയോയിലേക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ് സൗണ്ടിന്. അതുകൊണ്ടാണ് ഫാൻ ഇടാത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വേർക്കണേ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പർച്ചേസ് ആണ്. നമുക്ക് ടോട്ടലായിട്ട് 6 എണ്ണം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയാം കേട്ടോ. ഇത് skin shine artificial plants with pot അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് 213 രൂപയാണ്. കുറച്ച് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 189 രൂപയ്ക്ക് കിട്ടും. ഇതിന് 4 സ്റ്റാർ ആണ് റേറ്റിംഗ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 4729 പേര് ഇത് റേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് മെറ്റീരിയൽ വരുന്നത് പ്ലാസ്റ്റിക് ആണ്. ഫ്ലവർ ടൈപ്പ് വരുന്നത് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ആണ്. പിന്നെ പ്രൊഡക്റ്റിന്റെ ബ്രെഡ്ത്ത് 2.5 ഇഞ്ചസും പ്രൊഡക്റ്റിന്റെ ഹൈറ്റ് 6 ഇഞ്ചസും പ്രൊഡക്റ്റിന്റെ ലെങ്ത് 2.5 ഇഞ്ചസും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്വാണ്ടിറ്റി 6 എണ്ണമാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയൊക്കെ ഡീറ്റെയിൽസ് ആണ് ഇതിൻ്റെ ഉള്ളത്. വാങ്ങിയിട്ടുള്ള ആൾക്കാർ റിവ്യൂസും റേറ്റിംഗും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ വായിച്ച് നോക്കി ഇഷ്ടമാണെങ്കിൽ അങ്ങനെ വാങ്ങിക്കാം കേട്ടോ. എനിക്കെന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടാത്തൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ ചില എന്താ പറയുക എതളുകൾ നമുക്ക് മിസ്സിങ് ആണ്. പക്ഷെ അത് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ അറിയില്ല, കാരണം ഇത് കൂടിയാണല്ലോ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ നമ്മളിങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ അത് മനസ്സിലാവും കേട്ടോ. എന്തായാലും ഫസ്റ്റ് പർച്ചേസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്കിതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് പോലെ വേണമല്ലോ. അപ്പോൾ അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്, അത് കാണിക്കാം. അപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ള സ്റ്റാൻഡ് ഇതാണ് കേട്ടോ. ഇത് നമുക്ക് ഒരു വാൾ ഡെക്കോറൊക്കെ ആയിട്ട് ഫിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന സംഗതിയാണ്. ഇത് ഇ ആണ് കേട്ടോ. ഇത് ലവ് എന്നുള്ള ഒരു സംഗതിയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. എൽ ഉണ്ട്, ഒ ഉണ്ട്, വി ഉണ്ട്, ഇ ഉണ്ട്. അപ്പോൾ 4 ഫ്ലവേഴ്സ് നമുക്ക് അങ്ങനെ വെക്കാനായിട്ട് പറ്റും. അതാ എല്ല് ഇതാണ് കേട്ടോ. ഇതും നമുക്ക് സെപ്പറേറ്റ് ആയിട്ടാണ് വരാം. നമ്മൾ വന്നതിന് ശേഷം അറ്റാച്ച് ചെയ്യാണ് വേണ്ടത്. കണ്ടോ, ഇവിടെ അറ്റാച്ച് ചെയ്യേണ്ട സംഗതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ എല്ലും പിന്നെ ഈ ഒരു സ്റ്റാൻഡും ഇങ്ങനെ ഒരുമിച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഇത് കിട്ടിക്കഴിയുമ്പോൾ നമ്മളിതാ ഇങ്ങനെ ഇത് അറ്റാച്ച് ചെയ്ത് വെക്കണം. ഇനി ഞാനതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. ഇത് Wall decor set of for love എന്നാണ് കൊടുത്തിട്ടുള്ളത്. 133 രൂപയാണ് റേറ്റ്. ഓഫേഴ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 110 രൂപ എന്ന് കൊടുത്തിട്ടുണ്ട്. 3.8 ആണ് ഇതിൻ്റെ റേറ്റിംഗ് വന്നിട്ടുള്ളത്. 4749 പേര് ഇത് റേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ മെറ്റീരിയൽ വുഡ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ അങ്ങനെ ക്വാളിറ്റി ഒന്നുള്ള വുഡായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഭയങ്കര തിന്നായിട്ടുള്ളൊരു വുഡാണ് കേട്ടോ. അതിൻ്റെ പുറത്ത് മൈക്കാന്ന് തോന്നുന്നു, മൈക്കയുടെ ഒരു കോട്ടിങ് അങ്ങാണ്ടാണ് പുറത്ത് വന്നിട്ടുള്ളത്. പിന്നെ പ്രൊഡക്റ്റിൻ്റെ ലെങ്ത്ത് 10.5 mm പ്രൊഡക്റ്റിൻ്റെ ഹൈറ്റ് 10 mm ബ്രെഡ്ത്ത് 5 mm കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വാങ്ങിയേക്കുന്ന ആൾക്കാർ ഒരുപാട് ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടാവില്ല, ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ വാളിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം സൈഡിൽ ഫോട്ടോയോ വീഡിയോയോ എന്തെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് പർച്ചേസ് വരുന്നത് ഒരു വാൾ ക്ലോക്കാണ് കേട്ടോ. ഇത് ഒരു മരത്തിൻ്റെ തന്നെയാണ്. നല്ല ലുക്ക് ഉണ്ട് ഇത് കാണാനായിട്ട്. ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഇപ്പോൾ വന്നിട്ടുള്ളൂ. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ. പിന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് ഇതാ ബാറ്ററിക്കുള്ള ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ബാറ്ററി ഇതിൻ്റെ കൂടെ വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുള്ളത് ഒരു 4 ബട്ടർഫ്ലൈസ് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതും മരത്തിൻ്റെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിലായിട്ട് ഡബിൾ സൈഡ് ടേപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മുടെ വാളിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇതാണ് സംഭവം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ യൂസ് ചെയ്ത് നോക്കിയിട്ട് ആണ് എങ്ങനെ നല്ലോണം കുറേ നാൾ നിൽക്കുമോ എന്നൊക്കെ അറിയുള്ളൂ. ഇപ്പോൾ ജസ്റ്റ് എന്തായാലും വന്നിട്ടുള്ളൂ കേട്ടോ. ഞാൻ ബാറ്ററി ഇട്ട് വാളിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ സൈഡിൽ വീഡിയോ കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് നമുക്ക് വെയിറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഒട്ടും തന്നെ കനമില്ല എന്ന് പറയാം. അതാ ഇത് നമുക്ക് ഹാങ് ചെയ്തിട്ടായിട്ട് ഇതാ ഇവിടെ ഒരു സംഭവം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തേർഡ് പർച്ചേസ്. ഇനി ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ പറയാം കേട്ടോ. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് 217 രൂപയാണ്. ഓഫേഴ്സും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. 217 ഫിക്സഡ് റേറ്റ് ആണെന്ന് തോന്നുന്നു. പിന്നെ 4.2 സ്റ്റാർ റേറ്റിംഗ് വരുന്നുണ്ട്. 2670 പേരാണ് ഇത് റേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ വുഡാണ് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രോഡക്റ്റിൻ്റെ ലെങ്ത്ത് 25 സെൻറ്റിമീറ്ററും ഹൈറ്റ് 25 സെൻറ്റിമീറ്ററും ബ്രെഡ്ത്ത് 0.5 സെൻറ്റിമീറ്ററുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തൊരു പർച്ചേസ്. ഇതും എൻ്റെ ഫേവറേറ്റ് ഐറ്റം തന്നെ പറയാം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇതെല്ലാതും. പിന്നെ ക്വാളിറ്റി പറയുകയാണെങ്കിൽ ഇത്രയും റേറ്റ് കുറവായ സ്ഥിതിക്ക് അതിനുള്ള ക്വാളിറ്റി ഒക്കെ തന്നെ പ്രതീക്ഷിച്ചാൽ മതി. പക്ഷെ കാണാനായിട്ട് നല്ല ലുക്കാണ് കേട്ടോ. പെട്ടെന്ന് നാശാവില്ല എന്ന് തോന്നുന്നു. നമ്മളങ്ങനെ വല്ല ബലം പിടിക്കേണ്ട പരിപാടിയൊന്നും ഇല്ലല്ലോ, വാളിലിരുന്നോളല്ലോ സംഭവം. നമ്മൾ അതുമ്മ ഗുസ്തി പിടിക്കാണ്ടിരുന്നാൽ മതി. ഇതാണ് നമ്മുടെ തേർഡ് പർച്ചേസ്. നമ്മുടെ ഈ ഒരു ഹോൾ വീഡിയോയിലെ ലാസ്റ്റ് ഐറ്റം വരുന്നത് ഒരു വാൾ സ്റ്റിക്കറാണ് കേട്ടോ. വാൾ സ്റ്റിക്കർ വന്നത് ഇതാ ഈ ഒരു സംഭവത്തിലായിട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ സംഗതി. ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് എവിടെയെങ്കിലും ഒട്ടിക്കാലോ, വാളിലോ അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിൻ്റെ സ്ലാബുമ്മയോ അല്ലെങ്കിൽ ഇപ്പോൾ ഡോറൊക്കെ ഉണ്ടെങ്കിൽ ഡോറുമ്മയോ അല്ലെങ്കിൽ സ്റ്റോറേജ് ബോക്സസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ഡോറുമ്മയൊക്കെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഒട്ടിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇത് നമ്മൾ പശയും ഇതിൻ്റെ ഒപ്പം തന്നെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് വലിച്ച് ഒന്ന് ആക്കി കഴിഞ്ഞാൽ തന്നെ അടിയിൽ പശയുള്ളൊരു മെറ്റീരിയലാണിത്. ഇത് മാർബിൾ ഫിനിഷിലാണ് വരുന്നത്. ഇതിന് കുറേ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. ഞാൻ വൈറ്റാണ് വാങ്ങിയത്. ഇത് ഞാൻ കിച്ചണിൻ്റെ ഡോറുമ്മ വെക്കാന്ന് വിചാരിച്ച് വാങ്ങിയതാണ്. പക്ഷെ ഇതെന്താ ചെയ്യാന്ന് ഞാൻ ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. എന്തായാലും ഞാൻ ചെയ്യുന്ന സമയത്ത് ഫോട്ടോ കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയാം. ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് കൊടുത്തിട്ടുള്ളത് 159 രൂപയാണ്. ഓഫേഴ്സൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 138 രൂപയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന് കുറേ ഷെയ്ഡ്സ് ഉണ്ട്. ബ്രൗൺ ഉണ്ട്, പീച്ചും വൈറ്റും ഉള്ള കോമ്പിനേഷൻ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ പിങ്കും വൈറ്റും ഉണ്ട്, ഗ്രീനും വൈറ്റും ഉണ്ട്. അങ്ങനെ കുറേ കളർ കോമ്പിനേഷൻസിൽ ഇത് വരുന്നുണ്ട് കേട്ടോ. ഇത് മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത് വിനൈലാണ്. അതുപോലെ തന്നെ ഓയിൽ പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈസ് 60 by 200 centimetre എന്നാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെന്താ, പ്രൊഡക്റ്റിൻ്റെ ലെങ്ത് 78 സെൻറ്റിമീറ്ററും പ്രൊഡക്റ്റിൻ്റെ ഹൈറ്റ് 24 സെൻറ്റിമീറ്ററും ബ്രെഡ്ത്ത് 0.5 ഇഞ്ചും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ 4 റേറ്റിംഗും കൊടുത്തിട്ടുണ്ട്. 443 പേരാണ് ഇത് റേറ്റ് ചെയ്തിട്ടുള്ളത്. അധികം ആൾക്കാരൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോൾ 159 കൊടുത്തിരുന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങുമ്പോൾ ഇത്ര ഇല്ലായിരുന്നു, എന്തോ 100 110 അങ്ങനെ എത്ര കണ്ടുണ്ടായുള്ളൂ കേട്ടോ. ഞാൻ വാങ്ങിക്കുമ്പോൾ എന്തൊക്കെയോ ഓഫേഴ്സ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചും കൂടി റേറ്റ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഐറ്റംസ് ആണ് ഞാൻ meeshoന്ന് ഈ തവണ പർച്ചേസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഹോം ഡെക്കോർ ഐറ്റംസ് ഒക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെയൊക്കെ കോഡ് കൊടുക്കാം. താല്പര്യം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.